ഹായ്, പുതിയൊരു റിലീസ് ചെയ്ത വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഈ ഹൈറിച്ചിനെ കുറിച്ച് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, നമുക്കറിയാം ഇന്ന് ഒരു മോശപ്പെട്ട ഒരു വാർത്ത കേൾക്കാനിടയായി. കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള ഒരു ആള്, ഹൈറിച്ചിൻ്റെ വലിയ ലീഡർ, വലിയ ലീഡർ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ കമ്പനിയിലേക്ക് ഉണ്ടാക്കി കൊടുത്ത ഒരു ലീഡർ, പിന്നെ എന്താണ് ഇദ്ദേഹം ഈ ലോകത്തില്ല എന്ന് തന്നെ പറയാം. അതുപോലെയുള്ള ഒരു ലീഡറായിരുന്നു കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലിന് സോറി ജനുവരി ഇരുപത്തിനാലിന് ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത മറ്റൊരാൾ. അദ്ദേഹവും ഒരുപാട് പൈസ ഇതിൽ നിന്ന് ഉണ്ടാക്കിയ ആളാണ്. അപ്പോൾ പറയാനുള്ളത്, ധൈര്യമായിട്ട് ഇതിനെയൊക്കെ നേരിടാനുള്ള ശക്തി വേണം. അത് മറ്റുള്ളവരെ പറ്റിച്ചിട്ടല്ല, നമ്മുടെ പിജീഷും ഷിബു ഒക്കെ ചെയ്യുന്ന പോലെയുള്ള ധൈര്യമല്ല നിങ്ങൾക്ക് വേണ്ടത്. ഈ അനീതിക്കെതിരെ, ഈ തട്ടിപ്പിനെതിരെ പോരാടാനുള്ള ശക്തിയാണ് നിങ്ങൾക്ക് വേണ്ടത്. അല്ലാതെ ഇവന്മാരെ പേടിച്ചിട്ട് സ്വന്തം ജീവിതം അവസാനിപ്പിക്കുകയല്ല വേണ്ടത് എന്നാണ് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ എന്താണ് justice justice for Highrich partners. എൻ്റെ വീഡിയോയുടെ അടിയിലൊക്കെ അവരുടെ വലിയ വലിയ ലിങ്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കഴിവുമില്ലാത്ത രണ്ടുപേരാണ് അതിൻ്റെ അഡ്മിന്മാരായിട്ടുള്ളത്. അവർ പോലും എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് പോലും ആർക്കും അറിയില്ല. അവരുടെ ഐ ഡിയോ അവരുടെ ഫോൺ നമ്പറിൽ പോലും അങ്ങനെ ഒരു ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഇവരുടെ പേരിലോ ഒന്നും തന്നെ ഇവർ ഹൈറിച്ചിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരാണെന്ന് അറിയില്ല. ഒരുപക്ഷെ ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു കൂട്ടം പറ്റിക്കാൻ റെഡിയായിരിക്കുന്ന അല്ലെങ്കിൽ എം എൽ എം ചെയ്യാൻ, തട്ടിപ്പ് ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കോരിയിട്ട് മറ്റുള്ള തട്ടിപ്പുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ അവരെ നയിക്കുക എന്നുള്ള കാര്യമായിരിക്കാം അവരുടെ ഉദ്ദേശം. അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശം എന്നാണ് പറയുന്നത്. അല്ലാതെ അതിലെ മറ്റുള്ള ചർച്ചകളൊന്നും തന്നെ ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതിൽ ഇന്ന് ഉണ്ടായ ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ എച്ച് ആർ ഇന്നോവേഷനെ കുറിച്ച് തന്നെയാണ്. H R sorry H R innovation എന്ന് പറയുന്നത് പക്ക തട്ടിപ്പാണെന്ന് അവരും പറയുന്നു. പക്ക തട്ടിപ്പാണ്, പക്ഷേങ്കിൽ നമുക്കെങ്ങനെയെങ്കിലും പൈസ കിട്ടിയാൽ മതി എന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ ഉപദേശം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ കെട്ടിങ്ങനോട്. നിങ്ങളൊരാളുടെ അടുത്ത് ഒരു അമ്പതിനായിരം രൂപ കൊടുത്തു, അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞു. വായ്പ കൊടുത്താന്ന് കൂട്ടിക്കോ. അമ്പതിനായിരം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം കിട്ടിയില്ല. അപ്പൊ തരാന്ന് പറഞ്ഞു. അപ്പൊ അതിന് ശേഷം അയാൾ ബ്ലേമിന് കൊടുക്കുക, പലിശ കൊടുക്കുക, അങ്ങനെ ഒരുപാട് എന്താ ചൂത് കളിച്ചിട്ടും പല രീതിയിലും പൈസ ഉണ്ടാക്കുന്നെന്ന് കൂട്ടുക. അപ്പൊ അവരുടെ വരുമാനം നല്ല രീതിയിലല്ല എന്നർത്ഥം. അപ്പൊ അതിന് ശേഷം ഈ അമ്പതിനായിരം രൂപ നിങ്ങൾക്ക് തരാം എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയോ വേണ്ട, കാരണം ഇത് ചൂത് കളിച്ച പൈസയാണ്, അല്ലെങ്കിൽ പലിശ കൊടുത്ത പൈസയാണ്, അത് നല്ല രീതിയിൽ ഉണ്ടാക്കിയ പൈസ അല്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ രൂപ തരുമ്പോൾ അത് വേണ്ട എന്ന് പറയുമോ?
അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഉപദേശം എന്ന് പറയുന്നത്. ഇദ്ദേഹം അഡ്മിനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉപദേശം എന്ന് പറയുന്നത് നമ്മുടെ ഹൈറിച്ചിൽ നഷ്ടപ്പെട്ട പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ആരെ പറ്റിച്ചിട്ടായാലും പ്രശ്നമില്ല എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം എച്ച് ആർ ഇന്നോവേഷനിൽ അവർ ആരെ പറ്റിച്ചിട്ടായാലും നമുക്ക് പൈസ കിട്ടിയാൽ മതി എന്നുള്ളതാണ്. ഈ മണ്ടന്മാർക്ക് അറിയില്ലല്ലോ എച്ച് ആർ ഇന്നോവേഷനും ആ പേര് മാത്രമാണ് അതിലെ പൈസ എടുത്തിട്ട് ഇങ്ങോട്ട് തരുമെന്ന് പറയുന്നത്. അതിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള പൈസയും കിട്ടാൻ പോകുന്നില്ല. അത് ആൾക്കാർ ജീവിതം തന്നെ അവസാനിപ്പിക്കുകയാണ്. ഈ പോയ പൈസ മാത്രമല്ല, ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന ഈ ഘട്ടത്തിൽ ആൾക്കാരെ പറ്റിച്ചിട്ട് ആ പൈസ തിരിച്ചു കിട്ടും, അതുകൊണ്ട് നമ്മൾ ജൂൺ അഞ്ച് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് നിയമ നടപടിയിലേക്ക് പോകാം എന്നുള്ളതാണ് രണ്ട് ദിവസമായിട്ട് ആ ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ച. ഒന്നും പറയാനില്ല ഇവരെക്കുറിച്ച്. ബൈ.